നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കേവർക്കും ഓണാശംസകളും ഒപ്പം നബിദിനവും ആശംസിച്ചുകൊണ്ട് ഞങ്ങളൊരു തത്സമയത്തിലേക്ക് നിങ്ങളെ ഹാർദവമായി ക്ഷണിക്കുകയാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആയൂർ പഞ്ചമം മൊബൈൽസിലാണ്. നമുക്കറിയാം, പഞ്ചമം മൊബൈൽസ് ആയൂരും ചടയമംഗലത്തുമായിട്ട് രണ്ട് ഷോപ്പുകളാണ് അവർക്കുള്ളത്. ഇവിടെ നിരവധി കമ്പനികളുടെ ഫോണുകൾ, അതുപോലെ തന്നെ ഫോണിൻ്റെ ആക്സസറീസ്, അങ്ങനെ പലവിധ മൊബൈൽ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സാധന സാമഗ്രികളും ലഭിക്കുന്ന ആയൂരത്തെ ഏക സ്ഥാപനമാണ് പഞ്ചമം മൊബൈൽസ്. നമുക്ക് പഞ്ചമം മൊബൈൽസിൻ്റെ കളക്ഷൻസിലേക്ക് നിങ്ങളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ഇതാണ് ഇവിടുത്തെ കളക്ഷൻസുകൾ. അന്ന് ഒട്ടനവധി കമ്പനികളുടെ വില കൂടിയ വളരെ പിന്നെ ഗ്യാരണ്ടിയോടുകൂടി ഉത്തരവാദിത്വത്തോടും നിങ്ങൾക്ക് മൊബൈൽ വിശ്വസ്തയോടെ വാങ്ങിക്കാൻ കഴിയുന്ന ആയൂരിലെ ചടയമംഗലത്തെയും ഏക സ്ഥാപനമാണ് പഞ്ചമം മൊബൈൽസ്. നമുക്ക് പഞ്ചമം മൊബൈൽസിൻ്റെ മാനേജരോട് തന്നെ ഈ ഇവിടുത്തെ പ്രൊഡക്റ്റിനെ കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്താൻ. നമസ്കാരം മഞ്ചേഷ്.
നമസ്കാരം.
അങ്ങനെ നമ്മുടെ കടയിലെ ഏതൊക്കെ കമ്പനികളുടെ മൊബൈൽസാണ്, എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ, അതൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാം.
പ്രധാനമായിട്ടും എല്ലാ കമ്പനികളുടെയും വിവോ, ഓപ്പോ, സാംസങ്, അതുപോലുള്ള റിയൽമി, എയർടെൽ പോലുള്ള എല്ലാ കമ്പനികളുടെയും മൊബൈൽസ് ഇവിടെ അവൈലബിൾ ആണ്. പുതിയതും പഴയതും. പഴയ മൊബൈലുകളുടെ വലിയൊരു ശേഖരം നമ്മളുണ്ട്. നമ്മളത് പത്ത് ഇരുപത്തി പത്തിരുപത് വർഷമായിട്ട് ഈ പഴയ മൊബൈലുകളുടെയും പുതിയ മൊബൈലുകളുടെയും വ്യാപാരം നടത്തുന്നുണ്ട്. പഴയ മൊബൈലുകളെ സംബന്ധിച്ചിടത്തോളം വലിയ കളക്ഷനാണ് നമുക്ക്. അതുപോലെ നമുക്ക് ചടയമംഗലത്ത് ഷോപ്പുണ്ട്. ഇതേപോലുള്ള എല്ലാ സംവിധാനവും ചടയമംഗലത്തും ഉണ്ട്. ചടയമംഗലത്താണ് നമ്മുടെ ആദ്യത്തെ ഷോപ്പ്. അതിന് മുമ്പ് പുതിയോടായിരുന്നു. പത്തിരുപത്തിരണ്ട് വർഷം കൊണ്ട് നമ്മൾ ഈ ഫീൽഡിൽ, ഈ ബിസിനസ് ഫീൽഡിലുണ്ട്. അതുപോലെ നമുക്ക് ടച്ച് ഗ്ലാസ് ഒക്കെ വളരെ പത്ത് അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് മുതൽ ടച്ച് ഗ്ലാസ് മാറി കൊടുക്കുന്നുണ്ട്. പൊട്ടിയ ഗ്ലാസ്സുകൾ മാറി കൊടുക്കുന്നുണ്ട്. അതുപോലെ മേളിലൊട്ടിക്കുന്ന ഫൈവ് ഡി ഗ്ലാസ് അത് ഇരുപത്തൊൻപത് രൂപ മുപ്പത് രൂപ തൊട്ട് മുകളിലോട്ടുള്ളതുണ്ട്. നൂറ് രൂപയുടെ ഉണ്ട്. അപ്പം നമ്മൾ ക്വാളിറ്റിയുള്ള ഗ്ലാസ്സാണ് കൂടുതൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്, കസ്റ്റമറിന് പ്രൊവൈഡ് ചെയ്യുന്നത്. എന്നാലും നമുക്ക് ഏറ്റവും വില കുറഞ്ഞ ഇരുപത്തൊമ്പത് രൂപ മുതലുള്ള ഗ്ലാസ്സുകളും അതുപോലെ ഇരുപത്തൊമ്പത് രൂപയ്ക്കുള്ള ഹെഡ്സെറ്റ്, അത്തരത്തിലുള്ള സാധനങ്ങളും നമുക്ക് അവൈലബിൾ ആണ്.
ഇവിടെ നമുക്കേ ഇവിടെ നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയാൽ വളരെ വേഗതയിൽ മിനിറ്റുകൾക്കൊക്കെ മാറിക്കൊടുക്കും എന്ന് അറിയുന്നുണ്ട്. എങ്ങനെയാണ്?
നമുക്ക് ഡിസ്പ്ലേയോ ടച്ചോ ഒക്കെ മാറിയാൽ പിന്നെ നമുക്ക് അത്ര സ്പോട്ടിൽ തന്നെ മാറി കൊടുക്കാൻ പറ്റും. അതിനുള്ള സംവിധാനം, അതിനുള്ള മെഷീൻസാണ് ആ കാണുന്നത്. ടച്ച് മാറുന്നതും ഡിസ്പ്ലേ മാറുന്നതുമായിട്ടുള്ള മെഷീൻസാണ് ആ മുകളിൽ കാണുന്നത്.
എന്തൊക്കെ ഫെസിലിറ്റീസുകളാണ് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ കഴിയുന്നത്? ആധാർ കൊണ്ട്
കസ്റ്റമർക്ക് ആധാറുമായിട്ട് ആധാറുമായിട്ട് വന്നാൽ നമുക്ക് ഫോൺ ഇ എം ഐക്ക്, അതായത് ബജാജ്, സാംസങ് പോലുള്ള ഫൈനാൻസുകളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഇ എം ഐ ഫോൺ കടം കൊടുക്കുന്ന സംവിധാനമുണ്ട്. അതുപോലെ അതുപോലെ റിമോട്ടുകൾ, മറ്റേ ഡിഷ് ടി വിയുടെ റിമോട്ടുകൾ, അതുപോലെ ഈ ഡിഷ് ടി വി പുതിയ കണക്ഷൻസും അതിൻ്റെ സർവീസും കൊടുക്കുന്നുണ്ട് നമ്മൾ.
ഡിഷ് ടി വിയുടെ,
സൺ ഡയറക്റ്റ്, അതുപോലുള്ള എയർടെല്, അതുപോലെ ഡിഷ് ടി വി, അങ്ങനെയുള്ള വീഡിയോകോൺ, ടാറ്റാ സ്കൈ പോലുള്ള പുതിയ കണക്ഷനുകൾ, അതിൻ്റെ കണക്ഷനുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സർവീസും ചെയ്ത് കൊടുക്കുന്നു. എന്തെങ്കിലും തകരാറുകൾ സംഭവിച്ചാൽ നമുക്ക് വിളിക്കാവുന്നതാണ്. അതുപോലെ റീചാർജ് നമ്മൾ അതിൻ്റെ റീചാർജുകൾ കൂടെ ചെയ്യുന്നുണ്ട്. അതുപോലെ മണി ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ പൈസ ട്രാൻസ്ഫർ മറ്റ് ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്ന മണി ട്രാൻസ്ഫറും പോലുള്ള സംവിധാനങ്ങളുണ്ട്.
അതായത് ഇത്തരം കാര്യങ്ങളുമായി ഒരു കുടക്കീഴിൽ ഒരു സംവിധാനം എന്നുള്ള രീതിയിലാണ് പോകുന്നത് അല്ലേ? അപ്പം നമ്മുടെ ഈ ഓണത്തിന് നമ്മുടെ പ്രേക്ഷകരുമായി എന്താണ് പഞ്ചമം മൊബൈൽസിന് പറയാനുള്ളത്?
ഓണം ഇപ്രാവശ്യം ഓണം നമ്മൾക്കറിയാം, ചില കഴിഞ്ഞ ഓണമൊക്കെ ഓണമൊക്കെ നമുക്ക് ദുരന്തങ്ങളായിരുന്നു. വയനാട് ദുരന്തം, അതിനു മുമ്പ് വെള്ളപ്പൊക്കം. അപ്പോൾ പക്ഷേ ഈ വർഷത്തെ ഓണം നമുക്ക് വലിയ വിഷയമില്ലാതെ തന്നെ ആഘോഷിക്കാൻ മലയാളിക്ക് സാധിക്കുന്നുണ്ട്. കള്ളവുമില്ല ചതിയുമില്ല എള്ളോണമില്ല പുളിവചനം എന്ന് പറയുന്നത് പോലെ ഒരു ഓണം അത് നമ്മുടെ സ്വപ്നമാണ്, നമ്മുടെ പ്രതീക്ഷകളാണ്, നമ്മുടെ പഴയകാല ഓർമ്മകളാണ്. അപ്പോൾ ആ ഓർമ്മകളിലേക്കൊരു തിരിച്ചുപോക്കും കൂടിയാണ് ഈ ഓണം. എല്ലാ മലയാളികൾക്കും അതുപോലെ ഈ സാക്ഷി ടി വിയുടെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്.
ഇതാണ് പഞ്ചമം മൊബൈൽസിനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാൻ കഴിയുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ ഒരു സാധാരണക്കാരന് പുതിയ മൊബൈൽ വാങ്ങിക്കാൻ പ്രയാസമാണ്, സാമ്പത്തികമായി ബുദ്ധിമുട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ പഴയ ഫോണുകളുടെ ഒത്തിരി കളക്ഷൻസ് നമ്മുടെ ഈ പഞ്ചമം മൊബൈൽസിലുണ്ട്. അവിടെ എത്തിയാൽ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടാനുസൃതമുള്ള പഴയ ഫോണുകളും തിരഞ്ഞെടുക്കാനുള്ള സൗകര്യം പഞ്ചമത്തിലുണ്ട്. അതുപോലെ തന്നെ ഡിസ്പ്ലേ മാറുന്നത് വളരെ വേഗതയിലാണ്. വളരെ മിനിറ്റുകൾക്കകം തന്നെ നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ തകരാറ് വന്നു കഴിഞ്ഞാൽ പഞ്ചമത്തെ സമീപിച്ചാൽ കൃത്യമായി അത് മാറിക്കൊടുക്കും. അതുപോലെ തന്നെ ഫോണിൻ്റെ പൗച്ചുകൾ, അതേപോലെ മറ്റ് എന്നാ ഹെഡ്സെറ്റുകൾ, റിമോട്ടുകൾ, അങ്ങനെ വിവിധ കമ്പനിയുടെ എന്നാ സ്മാർട്ട് ഫോണുകൾ, അതുപോലെ എല്ലാം തന്നെ. അതുപോലെ ഇ എം ഐ സംവിധാനത്തിന് വളരെ ഈസി ആയിട്ട് വളരെ വേഗതയിൽ തന്നെ നമുക്ക് ഇ എം ഐ സംഘടിപ്പിച്ചുകൊണ്ട് നമുക്ക് പുതിയ ഫോണുകൾ എടുക്കുന്നതിനും പഞ്ചമം മൊബൈൽസിലേക്ക് നിങ്ങൾക്ക് വന്നാൽ നടക്കും. ഇവിടെ രണ്ട് സ്ഥലത്താണ് പഞ്ചമം മൊബൈൽസിൻ്റെ തന്നെ ഷോപ്പുകളുള്ളത്. ഒന്ന് ചടയമംഗലം, ചടയമംഗലത്ത് ചടയമംഗലം ജംഗ്ഷനിൽ നിന്ന് മാർക്കറ്റ് ചടയമംഗലം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ പോരേടം റൂട്ടിലേക്ക് പോകുമ്പോൾ പോരേടം റൂട്ടിലെ ആദ്യ ആദ്യ വളവിൽ വലത് സൈഡിനായിട്ടാണ് പഞ്ചമത്തിൻ്റെ ഷോപ്പുള്ളത്. ആയൂരെത്തിക്കഴിഞ്ഞാൽ Ayur K S R T C bus സ്റ്റാൻഡിന് നീ തൊട്ടടുത്തായിട്ടാണ് പഞ്ചമത്തിൻ്റെ ഷോപ്പുള്ളത്. എല്ലാ പ്രേക്ഷകർക്കും പഞ്ചമം പിന്നെ മൊബൈൽസിൻ്റെ ഓണാശംസകളും അതോടൊപ്പം തന്നെ സാക്ഷി ടി വിയുടെ ഓണാശംസകളും നബിദിന ആശംസകളും നേർന്നുകൊണ്ട് ഈ തത്സമയം നമ്മളിവിടെ പൂർണ്ണമാക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.